Hello guys, welcome back to the channel R M X Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെരുന്നാളാണ്, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബിഗിനേഴ്സ് ആയിട്ടുള്ള efootball പ്ലെയേഴ്സിനും അതുപോലെ തന്നെ ലോ ഡിവൈസ് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പ്രീമിയം ഇല്ലാത്ത ഡിവൈസസ് യൂസ് ചെയ്യുന്നവർക്ക് LAG ഇഷ്യൂസ്, അതുപോലെ തന്നെ പാസിങ്ങിൽ ലാഗ് വരുന്ന പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ചെറിയ കുറച്ച് മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി ഗൈസ്. നമ്മളെ ഗെയിം സെറ്റിങ്സ്, അതായത് എക്സ്ട്രാസിൽ ഗെയിം സെറ്റിങ്സ് എടുക്കാം. അതിൽ പ്ലേ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിൽ സ്മാർട്ട് അസിസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺ ആക്കിയിടാം. അതായത് ലോ ഡിവൈസ്, അതുപോലെ തന്നെ ഒരു മീഡിയം ഡിവൈസ് യൂസ് ചെയ്യുന്നവർക്ക് അത് നല്ല ഉപകാരപ്രദമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഫെൻസിലേക്കൊക്കെ വരുമ്പോൾ ബോൾ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളെ ടച്ചിങ് കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, കുറച്ച് ലാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഹെൽപ്പ് ചെയ്ത് അത് ക്ലിയർ ചെയ്തോളും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡിവൈസിൻ്റെ ഡിസ്പ്ലേ ലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇതിലുണ്ട്. അതിൽ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അത് ലോ ആക്കിയിടാം. ചിലപ്പോൾ ഹൈ ആയിട്ടാവും കിടക്കുന്നുണ്ടായിരിക്കാം, നമ്മളറിയാണ്ട് ചിലപ്പോൾ ഹൈ ആക്കിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ലോയിലേക്ക് മാറ്റിയിടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിസ്പ്ലേ അത്രയും ലോഡ് വന്നു കഴിഞ്ഞാൽ ഹീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലാഗ് ചെയ്യാനുള്ള ഇഷ്യൂസ് അതിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാഫിക്സിലാണ് മാറ്റം വരുത്തേണ്ടത്. ഗ്രാഫിക്സിൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിവൈസിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളെ പ്ലെയർ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് എപ്പോഴും സ്റ്റാൻഡേർഡായിട്ട് ഇടാനാണ് ഞാൻ പറയുക. നമ്മൾ ലോ ഡിവൈസ് ആണെങ്കിൽ നിങ്ങൾ ലോയിലേക്ക് ഇടേണ്ടതായിരിക്കും നല്ലത്. കാരണം സ്റ്റാൻഡേർഡിൽ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ ഇട്ട് കളിപ്പിച്ച് നോക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങൾക്ക് ലോഡ് വരുന്നുണ്ടെങ്കിൽ മാറ്റിയിട്ടാൽ മതി. അതുപോലെ തന്നെ frame rate sixty F P S ഇടാനേ ഞാൻ പറയുള്ളൂ. ലോ ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനും കുറയ്ക്കുക, ഒരു മുപ്പത് എഫ് പി എസിലിട്ട് കളിക്കുക. അതുപോലെ തന്നെ സ്റ്റേഡിയം ഗ്രാഫിക്സ് സ്റ്റാൻഡേർഡ് ആക്കി ഇടാം. ഇപ്പോൾ ലോ ഡിവൈസാണ് കളിക്കുന്നത്, ഒരു ത്രീ ജി ബി റാമുള്ള ഫോണിലൊക്കെയാണ് കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോവസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. Frame rate sixty F P S ഇടാൻ പറയുള്ളൂ. സിക്സ്റ്റി എഫ് പി എസ് ഇട്ടാൽ അത്രയും സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡിവൈസ് അനുസരിച്ചിട്ട് നിങ്ങളിത് സെറ്റ് ചെയ്യണം. കുറച്ച് റാമും റോമും കുറവുള്ള ഫോണുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എഫ് പി എസ് ഒക്കെ ഒരു തേർട്ടിയിലിട്ട് കളിക്കണം, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ ഈ ലോ ഡിവൈസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കമൻട്രി കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം കമൻട്രി കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ലോഡ് ചിലപ്പോൾ ഗെയിമിന് താങ്ങാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ഡിവൈസിനെ സ്ലോ ആക്കാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കളിക്കാനുള്ള ഒരു ടെൻഡൻസിയോ കാര്യങ്ങളോ നമുക്ക് കിട്ടില്ല, നമുക്ക് മടുത്തു പോകും ഗെയിം. കറക്റ്റ് പാസിങ് കാര്യങ്ങൾ ചെയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഇതങ്ങോട്ട് കളഞ്ഞാലോ എന്നൊരു ചിന്തിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കളിക്കുന്ന പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളിത് ചെയ്തു നോക്കാം, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിൽ ചെയ്യണ പോലെ തന്നെ നിങ്ങൾക്ക് പ്ലെയർ ഇൻഡിക്കേഷൻ എന്നുള്ള സംഭവം നിങ്ങൾ ഇൻഡിക്കേറ്റർ എന്നുള്ളത് ഓഫാക്കി ഇടുക. അത് നിങ്ങൾക്ക് ഗെയിമിങ് കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അതായത് ഗെയിം തീരുമാനിക്കരുത് അടുത്ത പ്ലെയർക്ക് ഏത് പ്ലെയർക്കാണ് പാസ് കൊടുക്കേണ്ടത്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് പ്ലെയർ ഇൻഡിക്കേറ്റർ എന്നുള്ള സംഭവം ഓഫ് ചെയ്തിടാം. പിന്നെ ഈ കാണുന്ന എല്ലാ ഓപ്ഷൻസും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം. കാരണം നിങ്ങളെ ലോ ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോഡ് കൊടുക്കാണ്ടിരിക്കുക, ഫോൺ അധികം ലോഡ് കൊടുക്കാണ്ടിരിക്കുക. ലോഡ് കൊടുക്കാണ്ടിരുന്നാലാണ് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുക. അപ്പോൾ ഈ പ്ലെയർ നെയിം അതുപോലെ തന്നെ സ്റ്റാമിന ഗേജ് ഒക്കെ നിങ്ങൾക്ക് ഓഫാക്കി കൊടുക്കാം. നിങ്ങൾക്ക് അത് വലിയൊരു പ്രാധാന്യമായിട്ടുള്ള സംഭവമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ ഓഫായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ തന്നെ ചെയ്താൽ മതി. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ഡിവൈസിനനുസരിച്ചിട്ട് എഫ് പി എസ് സെറ്റ് ചെയ്യുക, അതാണ് മെയിനായിട്ട് നോക്കേണ്ട കാര്യം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പുതിയ പാക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും പറയാണ് പുതിയൊരു പാക്ക് വന്നിട്ടുണ്ട്. നമ്മളുടെ ഇറ്റലിയുടെ ടു തൗസൻഡ് സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി പാക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ടോട്ടി, പിർലോ, അതുപോലെ തന്നെ ഗുട്ടാസോ. ഗുട്ടാസോയുടെ ഒക്കെ റയർ പീസാണ്, മസ്റ്റായിട്ട് സൈൻ ചെയ്യണമെന്ന് പറയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കോയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് സൈനാണ്, ഡിസ്ട്രോയറാണ്, ഡി എം എഫ് ആണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മളാ ഡേവിഡ്സൊക്കെ കളിക്കുന്ന പോലെ നല്ല കിടിലൻ പെർഫോമൻസ് എന്തായാലും കിട്ടും ഗുട്ടാസോയുടെ ഭാഗത്തുനിന്ന്. നിങ്ങൾക്ക് ഏത് കിട്ടിയാലും മുതലാണ് ഗൈസ്. നിങ്ങൾ ഒരു പത്ത് രണ്ടായിരം മൂവായിരം കോയിൻസ് വെച്ച് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ട്രൈ നൂറിൽ കറക്കി നോക്കുക. നിങ്ങൾക്ക് ഏതാ കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. രണ്ടോ മൂന്നോ ട്രൈ എടുത്താൽ മതി ഗൈസ്. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഇല്ല. ഓക്കെ, പിന്നെ നമ്മൾ തൊള്ളായിരം വെച്ച് കറക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോയിൻസ് ഉള്ളവർ നിങ്ങൾ ട്രൈ ചെയ്യുക. കോയിൻസ് ഇല്ലാത്തവർ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഒന്നോ ഫസ്റ്റോ സെക്കൻഡോ ചാൻസിൽ നിങ്ങൾക്ക് എപ്പിക്ക് അടിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ മെച്ചമുള്ള ഹൈലൈറ്റ്സ് കാർഡ്സ് ഒന്നുമല്ല, ഒന്നോ രണ്ടോ പേരെ കൊണ്ടുവന്നിട്ടുണ്ട് നല്ല കാർഡെന്ന് പറയാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. ഇതുപോലുള്ള ഇൻഫോർമേഷൻ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. Good bye guys. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും ഈദ് മുബാറക്.